എന്താണെന്ന് വെച്ചാൽ ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു Rahoof പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
Shajitha shaji നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവരിങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് ഇവരാദ്യം കല്യാണം കഴിച്ചു എന്നും പറഞ്ഞു വന്നു, ഇപ്പോൾ അവർ കല്യാണം കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞു വരുന്നു. അത് മാത്രമല്ല പിന്നെ ഇവരുടെ പേരിൽ കുറേ ഹണി ട്രാപ്പിന്റെ കാര്യങ്ങൾ വരുന്നു. ഇതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ കുറച്ച് എവിഡൻസ് ഒക്കെ ആയിട്ടാണ് കുറേ ആൾക്കാർ ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ വോയിസ് ക്ലിപ്പുകൾ കുറച്ചിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. Rahoof എന്ന് പറയുന്ന ഒരു പയ്യനെ ഇവർ പറ്റിച്ചു എന്നും പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ ഇപ്പം നിലവിൽ വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മുന്നേ അവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. Rahoof എന്ന് പറയുന്ന പയ്യനെ എനിക്കറിയാം, കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് വന്നയാന്നൊക്കെ രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗേഴ്സിനുണ്ടല്ലോ, ഇവരെ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലോട്ടാണ് ഇപ്പം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഷാജിദയുടെ കേസ് തന്നെ എടുക്കാം. ഇവരൊരു സിംഗിൾ മദറായിട്ട് 5 മക്കളെ വളർത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇവർ കയറി വന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവർ പൈസ കൊടുക്കുന്നു ഇവർക്ക്, ഇവരുടെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും തന്നെ ഇവരുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഇടുന്നു. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ പിന്നെ നൈസായിട്ട് ഇവരുടെ ക്യാരക്ടർ മാറി, ഇവർക്ക് എല്ലാവരോടെയും പുച്ഛമായി. പ്രത്യേകിച്ച് ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെ ഇവരൊരു വിലയും കൊടുക്കാത്ത രീതിയിലോട്ടൊക്കെയായിരുന്നു കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ പറയുന്ന ഷാജിത ഷാജിയുടെ നിലവിലുള്ള കുറച്ച് അലിഗേഷൻസ് നമുക്കൊന്ന് കാണാം. Rahoof എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ഷാജിദ കല്യാണം കഴിക്കാമെന്നൊക്കെയുള്ള രീതിയിൽ പൈസ മേടിച്ചു എന്നും പിന്നെ അയാളുടെ പൈസ എടുത്തിട്ട് സ്വർണം മേടിച്ചു എന്നും അങ്ങനെയൊക്കെയുള്ള കുറച്ച് അലിഗേഷൻസ് നിലവിൽ നടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സംഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഷാജിദയുടെ എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് എന്താണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് 11,000 രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്നാണ് നമ്മുടെ ഷാജിദ പറയുന്നത്. അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡും ആ ഒരു വ്യക്തി അയക്കുന്നുണ്ട്. ഇതിൽ ബാക്കി കൂടെ കേട്ടു നോക്കാം.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. തീർച്ചയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. Rahoof സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്?
കണ്ടോ, ആ മാല വാങ്ങിച്ചിട്ട് പേരെന്താ കൊടുക്കണ്ടേന്ന് ഷാജിദ ചോദിക്കുന്ന ആ ഒരു വോയിസ് തന്നെയുണ്ട്. റഹൂക്ക് എന്ന് ഷാജിദ പറയുന്നുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് കൂടെ പുറത്ത് പറയണമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഷറഫ് അലി എന്നുള്ള പേരല്ല കേട്ടത്, റഹൂക്ക് എന്ന് നമ്മുടെ ഷാജിദയുടെ വായിൽ നിന്ന് തന്നെയാണ് ആ പേര് വന്നിരിക്കുന്നത്.
ഞാനല്ല ചോദിച്ചത്, നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിന്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക്
ഷാജിദ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നമുക്ക് നിക്കാഹ് കഴിക്കാമെന്നും നിങ്ങളെന്നാ നാട്ടിലോട്ട് വരുന്നതെന്നും നമുക്ക് നാട്ടിൽ വന്നിട്ടൊരു വീടെടുത്ത് നമുക്ക് താമസിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഷാജിദയുടെ വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട, എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്.
ഇവർ കുറേ ദിവസത്തിന് മുന്നേ വന്നിട്ട് ഇവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞാൻ കല്യാണം കഴിച്ചു, ഇനി എന്നെ ആരും വിധവ എന്ന് വിളിക്കണ്ട എന്ന്. പ്രത്യേകിച്ച് ഈ സബ്സ്ക്രൈബേഴ്സിനെ വളരെ പുച്ഛിക്കുന്ന രീതിയിലായിരുന്നു ഇവർ സംസാരിച്ചത്. എന്നിട്ട് ഇവർ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്, ഇവർ കല്യാണമേ കഴിച്ചിട്ടില്ല എന്ന്. എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയണത് ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണോ? അതാ ഞാൻ ചോദിക്കുന്നത്. അതായത് ഈ നിങ്ങളെയൊക്കെ വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒരിക്കലും ഇവിടെ ഷാജിദ എന്ന് പറയുന്നൊരു വ്യക്തിയെ ഒരുപാട് മോശക്കാരി എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് സംസാരിക്കുമല്ല. പക്ഷെ എന്നാൽ പോലും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനങ്ങൾ യൂട്യൂബ് വഴി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കാരണമാണ്. ദയവ് ചെയ്ത് അവരെ നിങ്ങൾ പറ്റിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. പല ഫാമിലി വ്ളോഗേഴ്സിനോട് പറയും, ഇപ്പോൾ ഷാജിദയുടെ കേസ് മാത്രമല്ല, ഒരുപാട് കേസുകളുണ്ട് വന്ന് പ്രഹസനം കാണിക്കുന്നത്. ഞാൻ പറയണ്ടല്ലോ, ഞാൻ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. ആ പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതേന്നും പറഞ്ഞു പോകും. പിന്നെ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് നമ്മളെ ചീത്ത വിളിയാവും. എനിക്ക് പറയാനാണെങ്കിൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ലിറ്ററലി പറ്റിക്കുവാണെന്ന് എനിക്ക് നിങ്ങളത് പറയാനുള്ളൂ. എന്തായാലും ഈ പറയുന്ന ആ വ്യക്തിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇൻ്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണോ ഏതാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണെന്ന് പറയാന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്തും ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനലുണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിൻ്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്. അതിലിപ്പോൾ അതിൽ കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
സംഭവം ഇത്രയേ ഉള്ളൂ. ഇവർ നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷെ ഇവർക്ക് ഒരുപാട് ശല്യങ്ങൾ കാരണം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ശല്യങ്ങൾ കാരണം ഇവർ വന്ന് പറഞ്ഞൊരു നാടകമായിരുന്നു, അതായത് ഞാൻ കല്യാണം കഴിച്ചു എന്ന്. അങ്ങനെങ്കിലും ആ ശല്യങ്ങൾ കുറയട്ടെ എന്നുള്ള രീതിയിൽ Rahoof എന്ന് പറയുന്ന ഒരാളുടെ ഇടയിലോട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഈ Rahoof എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞ് കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിൽ അയാളെ പറ്റിച്ചു എന്നാണ് ഇവിടെ വന്ന് ആരോപിക്കുന്നത്. അതിനുശേഷം വേറെ ഏതോ പയ്യന്റെ ഒരു ഹണി ട്രാപ്പിന്റെ കേസ്, അതായത് ഈ റീസെന്റ് കഴിഞ്ഞ കല്യാണം വരെ ഹണി ട്രാപ്പ് എന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിലെന്താണ് സത്യമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ 5 പിള്ളേരുടെ ഒരു അമ്മയാണ് എന്നുള്ളതിൻ്റെ ഒരു സാമാന്യ ബോധം നിങ്ങൾ വെക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ആ പിള്ളേർക്കും കൂടിയായിരിക്കും വളർന്നു വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു വിഷയത്തിൽ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരുന്നത്. എന്നാ കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഫാമിലി ലൈഫ് ഇട്ട് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ എങ്ങും നിൽക്കത്തില്ല. നാട്ടുകാരതെടുത്ത് കൈ ഒട്ടിച്ചിരിക്കത്തേ ഉള്ളൂ. എല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും, വായി തോന്നുന്ന എല്ലാം വിളിച്ച് പറയും. അത് നിങ്ങൾക്ക് തന്നെ അത് പേഴ്സണലി പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. ഷാജിദ ഇപ്പോൾ കുറച്ച് മുന്നേ ഇട്ടൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ഷാജിദ പറയുന്നുണ്ട് ആരാണ് Rahoof എന്നും എങ്ങനെയാണ് ആ ആളുമായിട്ടുള്ള പരിചയമെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
എന്താണെന്ന് വെച്ചാൽ ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു Rahoof പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 1 മന്ത് മുന്നൊക്കെ, 1 മന്ത് ആയിട്ടില്ല, ഒരു 2 വീക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, 3 മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെ ഇല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. എന്താണ് അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു, സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമിയും പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ശരിക്കും ആ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് വരുന്നു. പിന്നെ ഇവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നു, നല്ല കമ്പനിയാവുന്നു. അതിനുശേഷം ഇവർ പോലും ചോദിക്കാതെ ഇവരുടെ അക്കൗണ്ടിലോട്ട് കാശിട്ടു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ശരിക്കും ഒരാൾ പരിചയപ്പെട്ട ഉടനെ തന്നെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ പൈസ ഇടുമോ? എനിക്കറിയത്തില്ല. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ വിവരക്കേടെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഒരു കാര്യവുമില്ലാതെ ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിലോട്ട് വെറുതെ ആരെങ്കിലും കാശിട്ട് കൊടുക്കുകയോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഷാജിദ ഈ പറയുന്നതിനകത്ത് അത്ര വ്യക്തതയില്ല. ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ സംഭവമുണ്ട്. മേ ബി ഇവർ തമ്മിൽ ഈ പറയുന്ന പോലെ കല്യാണം കഴിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ഏകദേശം കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഉറപ്പിച്ച് കാണും. പക്ഷെ പിന്നെ ഇതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാരണം ആ സാധനം മുടങ്ങി കാണും. പക്ഷെ എന്തായാലും ഇപ്പൊ ആ ഒരു പുള്ളി എല്ലാവർക്കും ഈ പറയുന്ന വോയിസ് അയച്ചു കൊടുക്കുവാണ് ഷാജിദയുടെ. അതിന്റെ കൂടെ തന്നെ അയച്ചു കൊടുത്ത പൈസയുടെ കണക്കും അയച്ചു കൊടുത്തോണ്ടിരിക്കുവാണ്. നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള കാശ് ഒരു രൂപയെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ അത് ആൾക്കാരെടുത്തിട്ട് ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഈ വിഷയത്തിനകത്ത് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാര്യം ഇത് ഒരുപാട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? അതൊരു പെൺകുട്ടിയല്ലേ, നിങ്ങൾ എന്തിനാണ് ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കുന്നത്? ആ പെൺകുട്ടി ഇനി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളതിന് ഉത്തരവാദിയാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമൻസുകളായിരിക്കും ഈ ഒരു വിഷയത്തിൽ നമ്മൾ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും ബാക്കിയൂടെ കാണാം.
അപ്പോൾ എനിക്കും കുഴപ്പമില്ല എന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല എന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പം അയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ചു പറഞ്ഞു, അവനിക്ക് കുറച്ച് പൈസ അവനും സംസാരിച്ചു കേട്ടോ, അവനും സാക്ഷിയാണ്. അവനും സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പം ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് 19,000 റുപ്യ ഞാൻ സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത്, എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്.
നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത പരിചയമില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ കാശ് മേടിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ നിങ്ങളുടെ ഈ പറയുന്ന ഏതൊരു പയ്യന് ഗൾഫിൽ പോകണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാര്യത്തിനൊക്കെ പൈസ ചോദിക്കുക എന്ന് പറയുന്നത് അത് കാര്യം നിങ്ങളുടെയും കൂടെ കയ്യിൽ മിസ്റ്റേക്കാണത്. അതിനൊരിക്കലും നമ്മൾ അവരെ അയാളെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇപ്പം അയാളുമായിട്ട് ഏകദേശം കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ഉറപ്പിച്ചതിൻ്റെ പേരിലായിരിക്കത്തില്ലേ ഈ പറയുന്ന സ്വർണവും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞത്. അല്ലാതെ വെറുതെ ഒരാൾ മെസ്സേജ് അയച്ച ഉടനെ തന്നെ പോയിട്ട് ഞാൻ സ്വർണം എടുക്കാൻ പോകുന്നു, കുറച്ച് കാശ് വേണം, അല്ലെങ്കിൽ എൻ്റെ ബന്ധു ഇതണക്ക് ഗൾഫിൽ പോകുന്നു, അതിന് വെറുതെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പോയിട്ട് സംസാരിക്കുമോ? അപ്പം നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങളത് ആദ്യമേ ഈ ഒരു മിസ്റ്റേക്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് മര്യാദയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ചാനൽ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും വൃത്തി. ഇനി ഇതിനകത്ത് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Rahoof എന്ന് പറയുന്ന ഒരാൾ അത്ര ശരിയുള്ള ഒരാളല്ല. അയാൾ ജസ്ന എന്ന് പറയുന്ന ഒരാൾക്കും ഇതുപോലെ എന്തൊക്കെയോ കാശുകൾ അയച്ചിട്ടുണ്ട്. അയാളും ആ പെൺകുട്ടിയും ഒരുപാട് ഇയാളെ പറ്റിച്ചിട്ടുണ്ട്. പിന്നെ ഇയാളുടെ ക്യാരക്ടർ അത്ര ശരിയല്ലെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഈ ബന്ധം വേണ്ട എന്നുള്ള രീതിയിലാണ് വെച്ചതെന്ന് ഷാജിദ പറയുന്നത്. ഇതത്ര കൺവിൻസിങ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാര്യം നിങ്ങളുടെ ഇമേജ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.